വളരെയധികം ചൂട് സഹിക്കുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മളൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ കാര്യമായിട്ട് ഉപകാരം ചെയ്യാർക്കാന്ന് വെച്ചാൽ പ്ലെയിൻ വാർപ്പ്, മുകളിൽ മരങ്ങളില്ലാതെ കറക്റ്റ് സൂര്യൻ്റെ ചൂട് പതിച്ചിട്ട് വളരെയധികം ബുദ്ധിമുട്ടാവുന്നവർക്ക്
ഈ മരങ്ങളുടെ പണി കണ്ടാൽ തന്നെ വാർപ്പ് ചൂടായിട്ട് ചൂടുകാറ്റ് വരില്ല, അതിൽ നിന്നൊരു രക്ഷ കിട്ടും എന്ന
ഒരു എളുപ്പം എന്നുള്ള നില പറയണം. സാധാരണ നമ്മളൊക്കെ ഈ ചൂടായപ്പോൾ എ സി മേടിക്കാൻ സാഹചര്യം ഇല്ലാത്തവരൊക്കെ ചിലപ്പോൾ ഫാന് ഫാനിൻ്റെ കപ്പാസിറ്ററൊക്കെ മാറ്റിയിട്ട് അതൊന്ന് ഉഷാറാക്കി വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരെ ശ്രദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കൂടിയാണ്. അപ്പം നമ്മൾ ഫാന്, വീട്ടിലുള്ള ഫാന് അങ്ങനെ അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ഫാന് എക്സ്ട്രാ മേടിച്ച് എന്നതുകൊണ്ട് ഒരിക്കലും നമുക്ക് ഈ ചൂടിനെ കൂടുതലായിട്ട് ചെറുക്കാൻ പറ്റില്ല. കാര്യമായി നമ്മൾ ചെറുക്കേണ്ടത് കണ്ട ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മളെ മരങ്ങൾ, ആ മരങ്ങൾ ഈ ചൂടായി കഴിഞ്ഞപ്പോൾ അവരുടെ ഇലകളൊക്കെ പൊഴിച്ച് നിലത്തിട്ടിട്ടുണ്ട്. ഇതെന്തിനാണ് നിലത്തിടുന്നത്? ഇതിൻ്റെ രണ്ട് ഉപകാരമുണ്ട്. ഒന്നെന്താ വെച്ചാൽ അടിയിലുള്ള സസ്യങ്ങളൊക്കെ വളരാൻ അവർക്ക് ഈ ചൂടിനെ ചെറുക്കാൻ അതുകൊണ്ട് സാധിക്കും. രണ്ടാമത്തേത് ഈ വലിയ മരങ്ങളുടെ നിലനിൽപ്പ് തന്നെ അതുകൊണ്ട് നടക്കും. അതാണ് ഇതുകൊണ്ട് ഉപകാരം. അപ്പോൾ അതെങ്ങനെ നടക്കുക വെച്ചാൽ ഈ അടിയിലേക്ക് പോയിട്ടുള്ള വെള്ളം പുറ നീരാവിയായിട്ട് പുറത്തു പോകാതിരിക്കാനും, രണ്ടാമത് അതായത് ചെറിയ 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 ദ്വാരങ്ങളുണ്ടായി കൂടെ പുറത്തു പോകാൻ സാധ്യത ഉണ്ടെന്ന് ശാസ്ത്രം പറഞ്ഞ അത് പറഞ്ഞാണ്. രണ്ടാമത് എന്താ വെച്ചാൽ ചൂട് കറക്റ്റ് മണ്ണിലടിച്ചു കഴിഞ്ഞാൽ അത് ഓർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ മണ്ണ് ചൂടാവാതിരിക്കാനും ഒരു പരിധിവരെ ഇത് സഹായിക്കും എന്നുള്ളത് കൊണ്ടാണ് അവർ ഈ ഇലകൾ പൊഴിച്ച് അവർ മറ്റേ ചില സസ്യങ്ങൾ മുകളിൽ തന്നെ കുറേ ഇല ഉണ്ടാവില്ല, അത് നേരെ പൊഴിച്ചിട്ട് നിലത്തിട്ടിട്ടുണ്ടാവും. അത്യാവശ്യത്തിന് മാത്രം കുറച്ച് ഇല. ചില മരങ്ങൾ ഇല ഉണ്ടാവും. എന്നിരുന്നാലും അവർ ഒരുപാട് നിലത്ത് പൊഴിച്ചിരിക്കുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ ചൂടിനെ അവരുടെ നിലനിൽപ്പ് ഈ വേരാണല്ലോ, ആ വേര് ചൂടായിട്ട് ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ ഓരോ നിലനിൽപ്പിനെ ബാധിക്കുന്നത് കൊണ്ട് ഒരുപാട് ഇലകൾ അവർ അവരുടെ ആ വേരിനെ വേരുമായി ബന്ധപ്പെട്ട് അവരുടെ നിലത്തേക്ക് ഇട്ടിട്ടുണ്ടാവും. ഈ മെത്തേഡ് തന്നെ നമ്മൾ ചെയ്യണം. നമ്മൾ കുറേ ഫാന് മേടിച്ചിട്ട് അല്ലെങ്കിൽ ഫാന് എല്ലാ ഭാഗത്തും കൊണ്ട് വെച്ചത് കൊണ്ട് എന്തായില്ല, നമ്മുടെ ചൂടിനെ ചെറുക്കാൻ നമുക്ക് കൂടുതൽ സാധിച്ചോളണമെന്നില്ല. അതിന് പകരമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ വാർപ്പ് ചൂടാകുന്നത് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ വാർപ്പ് ചൂടായി കഴിഞ്ഞാൽ അത് ഒരു പത്ത് പതിനൊന്ന് മണിയായാൽ അത് ചൂടായി തുടങ്ങി. ചൂടായി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു നാല് മണി വരെ ആ വാർപ്പ് സൂര്യൻ്റെ വെയിലത്താണ്. പിന്നെ ആ വാർപ്പ് ചൂട് ആറി തണുക്കണം എന്നുണ്ടെന്ന് വെച്ചാൽ പുലർച്ചെ മൂന്ന് മണി, രണ്ട് മണി, മൂന്ന് മണിയൊക്കെ ഒന്നായി കിട്ടണം. അപ്പോഴാണ് പിന്നെ ഒന്ന് ഉറക്കം വരിക. പിന്നെ നമ്മൾ എഴുന്നേറ്റ് ഒരു എട്ട് മണി ആവുമ്പോൾ റെസ്റ്റൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ അതിങ്ങനെ നല്ല തണുത്ത് വരെ എട്ട് മണി പത്ത് മണി ആകുമ്പോഴാണ്. പിന്നെ പതിനൊന്ന് മണിയാകുമ്പോൾ വീണ്ടും അത് ചൂടാവൽ തുടങ്ങി. അപ്പം നമ്മൾ ഈ വാർപ്പ് ചൂടാകുന്നത് സംരക്ഷിച്ചാൽ തന്നെ കുറേയൊക്കെ, ഇപ്പോഴത്തെ ചൂട് വളരെ ചൂടാണ്, എന്നാലും നമുക്ക് കുറേയൊക്കെ വീട്ടിൻ്റെ ഉള്ളിൽ ഒരു പരിധി വരെ അത് സംരക്ഷിക്കാൻ അല്ലെങ്കിൽ ചൂടിൽ നിന്ന് കുറച്ചൊക്കെ രക്ഷ നേടാൻ അത് സാധിക്കും. എന്താ വെച്ചാൽ ഈ വാർപ്പ് ചൂടാകുന്നത് ഏത് രൂപത്തിലും നമുക്ക് തടയാം. വല്ല ഷീറ്റ് വലിച്ചു കെട്ടിയിട്ടോ അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കാശില്ലാത്തവർ എളുപ്പത്തിന് എന്ത് ചെയ്യുക, ഓലമടലോ അതല്ലെങ്കിൽ ഇതേപോലെ മുകളിൽ കിടക്കുന്ന കരിയിലെ അതൊന്ന് പരത്തിയിട്ട് വാർപ്പ് ചൂടാകുന്ന രീതിയിൽ, ഇനിയിപ്പോൾ ചകിരി വെച്ചാലും വേണ്ടിയില്ല, ആ വാർപ്പ് ചൂടാകുന്നത് നമ്മൾ പരമാവധി ഒഴിവാക്കിയാൽ, ഡയറക്റ്റ് വീഴുന്നത് ഒഴിവാക്കിയാൽ ഒരു പരിധി വരെ നമുക്ക് കുറേയൊക്കെ രാത്രി നല്ല രീതിയിൽ ഉറങ്ങാനും അല്ലെങ്കിൽ വീട്ടിനുള്ളിൽ തന്നെ കുറേയൊക്കെ നല്ല രീതിയിൽ ഫാൻ ഇട്ടാൽ തന്നെ മറ്റേ ചുടുകാറ്റാണ് വരിക. ആ ചുടുകാറ്റിൽ നിന്ന് രക്ഷ കിട്ടാനൊക്കെ കുറച്ചൊക്കെ സംരക്ഷണം ഉണ്ടാവുമെന്ന് ഇത് കണ്ടപ്പോൾ തോന്നിയത് കൊണ്ട് നിങ്ങളുടെ അറിവിലേക്ക് ഇട്ട് തന്നതാണ്.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ.